ഞാനും ശ്രുതിയും തമ്മിലുള്ള വിവാഹം നടക്കരുതെന്ന് അമ്മ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ശ്രുതിയുടെ അമ്മയെ ചെന്ന് കണ്ട് ശ്രുതിയുടെ അവസ്ഥയും മരണത്തിലേക്ക് പോകുമെന്ന് അറിയിച്ചത് അമ്മയാണെന്നുള്ളതടക്കം എല്ലാം ഞാൻ അറിഞ്ഞു. അവൻ്റെ തുറന്നു പറച്ചിലൊരു വലിയ സ്ഫോടനം തന്നെ മല്ലികയിൽ സംഭവിച്ചിരുന്നു. ആ ഞെട്ടൽ അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. മോനെ, നീ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ ഞാൻ ആഗ്രഹിക്കുമോ? നിന്റെ ജീവിതത്തിൽ നല്ലത് നടക്കണമെന്നല്ലേ ഞാൻ ആഗ്രഹിക്കൂ. നീ ഒരു വിവാഹം കഴിച്ച് കാണാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയുമോ? മല്ലികയുടെ ആ വാക്കുകൾ കൂടി കേട്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. അമ്മ ഇനിയെങ്കിലും ഈ അഭിനയം ഒന്ന് നിർത്ത്. എന്നോട് ഇക്കാര്യം തുറന്നു പറഞ്ഞത് മറ്റാരുമല്ല, ശ്രുതിയുടെ അമ്മ തന്നെയാണ്. ഏതായാലും അവർ വെറുതെ കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെന്തിനാ എന്നോട് കള്ളം പറയുന്നത്? അമ്മ തന്നെ അവരോട് പറഞ്ഞില്ലേ ഇക്കാര്യങ്ങളെക്കുറിച്ച്? അത് അമ്മ അവരോട് പറഞ്ഞതിൽ എനിക്കൊരു ദേഷ്യവുമില്ല. മറിച്ച് എന്നെ മറച്ച് എന്തിനാണ് അമ്മ ഈ കാര്യം അവരോട് പറഞ്ഞത് എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അമ്മ എന്താ കരുതിയത്? ഞാൻ ഇതൊന്നും പറയാതെയാണ് ശ്രുതി എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ഒരുങ്ങിയതെന്നോ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു ചിന്തയുള്ള ആളാണെന്നോ വിചാരിച്ചത്? ഒരിക്കലുമില്ല. ശ്രുതിക്ക് ഇഷ്ടമാണെന്നറിഞ്ഞ നിമിഷം തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രുതിയോട് തുറന്നു പറഞ്ഞിരുന്നു. ശ്രുതിയുടെ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ളത് സത്യമാണ്. അത് ശ്രുതി തന്നെ പറയുമെന്ന് ഞാൻ കരുതിയത്. ഞാനായിട്ടൊന്നും പറയണ്ട, ശ്രുതി പറഞ്ഞിരുന്നു. അതുകൊണ്ട് പറയാതിരുന്നത്. അമ്മ ചെന്ന് ശ്രുതിയുടെ അമ്മയോട് ഇക്കാര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമല്ല. എന്നാണെങ്കിലും അവർ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഞാൻ അറിയാതെ അമ്മ ചെന്ന് ശ്രുതിയുടെ അമ്മയോട് ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ എന്തോ ഒരു പുച്ഛം തോന്നി. ഇനി അമ്മ അഭിനയിക്കേണ്ട. ഞാൻ അമ്മ എന്ന് വിളിച്ചിട്ടുള്ളത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഞാൻ ഇവിടേക്ക് എത്തുന്ന ആ നിമിഷം തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരിക്കലും ഇക്കാര്യം അമ്മ എന്നോട് എതിർക്കരുത് എന്ന്. പക്ഷെ അവിടെയും അമ്മ എന്നെ തോൽപ്പിച്ച് കളയുകയാണ് ചെയ്തത്. ഞാൻ എത്രത്തോളം സ്നേഹിച്ചാലും അമ്മയ്ക്കൊരിക്കലും എന്നെ സ്വന്തം മോനെ പോലെ കാണാൻ കഴിയില്ലല്ലോ അല്ലേ? രണ്ടാനമ്മയ്ക്കൊരിക്കലും പെറ്റമ്മയുടെ സ്നേഹം തരാൻ കഴിയില്ലെന്ന് പലരും പറഞ്ഞപ്പോഴും ഞാനത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അത് സത്യമാണെന്ന്. ഇടറുന്ന വാക്കുകളോടെ അവനത് പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു മല്ലിക. അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇടതടവില്ലാതെ വരുന്നുണ്ടായിരുന്നു. ഞാൻ ഈ കണ്ണുനീരിനെ വിശ്വസിച്ചേനെ കുറച്ചു മുൻപ് എൻ്റെ മുൻപിൽ നിന്ന് വാദിച്ചില്ലായിരുന്നുവെങ്കിൽ. ഇപ്പോൾ ഈ കണ്ണുനീരിൽ പോലും സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജീവിതത്തിൽ എപ്പോഴും ദൈവം എന്നെ ചതിച്ചിട്ടേ ഉള്ളൂ. അത് ഈ കാര്യത്തിലും ആവർത്തിച്ചു. ഞാൻ സ്നേഹിച്ചവരെല്ലാവരും എന്നെ പറ്റിക്കുകയായിരുന്നുവെന്ന് ഞാനൊരു വേദനയോടെ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊരിക്കലും നിങ്ങളുടെ മുഖം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രയും പറഞ്ഞ് ചുവന്ന കണ്ണുകളോടെ അവൻ ഇറങ്ങിപ്പോയി.
കുറച്ചു സമയം ഔട്ട് ഹൗസിൽ പോയിരിക്കാമെന്നാണ് അവൻ കരുതിയത്. മനസ്സ് അത്രമേൽ വിഷമിച്ചു പോയിരുന്നു. അവസാന നിമിഷം വരെ പ്രതീക്ഷയുണ്ടായിരുന്നു താൻ നല്ല ഉദ്ദേശത്തോടെയാണ് ശ്രുതിയുടെ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് അമ്മ പറയുമെന്ന്. എന്നാൽ വീണ്ടും താനൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ അവർ പ്രതികരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഉള്ളിലെന്തോ കള്ളത്തരമുണ്ടെന്ന്. അതാണ് തന്നെ തകർത്തു കളഞ്ഞത് എന്നവന് തോന്നിയിരുന്നു. കണ്ണിൽ നിന്നും ആ നിമിഷം അറിയാതെ കണ്ണുനീർ ഉതിർന്നു വീണു. തോളിലൊരു കരസ്പർശം ഏറ്റപ്പോഴാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. നോക്കിയപ്പോൾ ഡ്രൈവർ രാമൻപിള്ളയാണ്. അലിവോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നു. ഒരു നിമിഷം അവന് തൻ്റെ അച്ഛനെ ഓർമ്മ വന്നു. അയാളുടെ കണ്ണുകളിൽ അത്രത്തോളം അവനോടുള്ള സഹാനുഭൂതി ഉണ്ടായിരുന്നു. അയാളും കരയുകയായിരുന്നു. അവൻ്റെ തലമുടിയിഴകളിൽ അയാൾ തലോടി. ആ നിമിഷം അവൻ ആ തലോടൽ ആവശ്യമായിരുന്നു. പെട്ടെന്ന് അവൻ നിറകണ്ണുകളോടെ അയാളെ കെട്ടിപ്പിടിച്ചു. എന്താ രാമേട്ട, എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി? സ്നേഹിക്കുന്നവരെല്ലാം എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്. അതിനു മാത്രം എന്ത് കുറ്റമാ ഞാൻ ചെയ്തത്? എൻ്റെ ഓർമ്മയിൽ പോലും ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. രാമേട്ടനറിയില്ലേ എന്നെ എടുത്തോണ്ട് നടന്നിട്ടുള്ളതല്ലേ? കുട്ടിക്കാലത്ത് പോലും ഞാൻ ആരെയും ഉപദ്രവിക്കാൻ നിന്നിട്ടില്ല. എന്നിട്ടും ഈശ്വരന്മാർ എന്നോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്. അവൻ കരഞ്ഞു പോയിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അയാളുടെ മാറിൽ ചേർന്ന് അവൻ പൊട്ടിക്കരയുന്നത് കണ്ട് അയാൾക്ക് വേദന തോന്നി. അയാളുടെ കൈകൾ അവൻ്റെ ചുമലിൽ താളം പിടിച്ചു. ഒരു പിതാവിൻ്റെ സ്നേഹം പോലെ ആ കരങ്ങൾ ആ നിമിഷം അവനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. എല്ലാം ഞാൻ കേട്ടു കുഞ്ഞെ. കുഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ രാമേട്ടൻ കുഞ്ഞിനെ ദ്രോഹിച്ചു എന്ന് പറയുന്നതാണ് സത്യം. അവൻ മനസ്സിലാവാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഒരിക്കൽ ഓഫീസിൽ പോയിട്ട് തിരികെ വന്നപ്പോൾ ഗൗരിക്കുഞ്ഞും മല്ലികാമ്മയും തമ്മിലുള്ള സംസാരം അവിചാരിതമായിട്ട് എനിക്ക് കേൾക്കേണ്ടി വന്നു. അന്ന് തന്നെ കുഞ്ഞിനോട് അത് പറയണമെന്ന് ഞാൻ കരുതിയതാ. പിന്നെ അത് വേണ്ടെന്ന് തോന്നി. എന്താ രാമേട്ടൻ കേട്ടത്? ആകാംക്ഷയോടെ അവൻ അയാളോട് ചോദിച്ചു. അയാൾ പെട്ടെന്ന് ആ ദിവസത്തിന്റെ ഓർമ്മയിലേക്ക് പോയി. ഓഫീസിൽ നിന്നും അത്യാവശ്യമായി വീട്ടിൽ വെച്ചിരുന്നൊരു ഫയൽ എടുക്കുവാൻ വേണ്ടി സഞ്ജയ് വിട്ടതായിരുന്നു അയാളെ. പെട്ടെന്ന് ഫയൽ എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്നപ്പോൾ ഉമ്മറത്ത് തന്നെ വേലക്കാരിയായ സാവിത്രി ഉണ്ടായിരുന്നു. മുറിയിലേക്ക് പോയി ഫയൽ എടുക്കാൻ സഞ്ജയ് പറഞ്ഞതുകൊണ്ട് തന്നെ നേരെ മുറിയിലേക്കാണ് നടന്നത്. അപ്പോഴാണ് ടെറസിൽ നിന്നുകൊണ്ട് ഗൗരിയുടെയും മല്ലികാമ്മയുടെയും സംഭാഷണം കേൾക്കേണ്ടി വന്നത്. അമ്മായും കൂടി ഇതിന് കൂട്ടു നിൽക്കുന്നത് കഷ്ടമാണ്. നമ്മുടെ ഓഫീസിലൊരു ഓഫീസ് സ്റ്റാഫായ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണമെന്ന് സഞ്ജു പറയുന്നത്, അതിന് അമ്മായിക്കൊരു കുഴപ്പവുമില്ലേ? ഒന്നുമല്ലെങ്കിലും അമ്മായിയുടെ സഹോദരന്റെ മകളല്ലേ ഞാൻ. ആ ഞാൻ ഈ വീട്ടിലേക്ക് വരണമെന്ന് അമ്മായിക്കൊരു ആഗ്രഹവുമില്ലേ? ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഞാനല്ലല്ലോ ഗൗരി, സഞ്ജു അല്ലേ? ഞാൻ അവനോട് നിന്റെ കാര്യം പറഞ്ഞു നോക്കാം. അത്രയും മാത്രമേ എന്നെക്കൊണ്ട് പറ്റൂ. അവിടെ നിന്ന് മല്ലികയോട് പിണങ്ങിയാണ് ഗൗരി പോയത്. കുറച്ച് സമയങ്ങൾ അറിയാതെ അയാൾ അവിടെ നിന്ന് പോയിരുന്നു. അപ്പോഴാണ് മല്ലിക ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നത് കണ്ടത്. വെറുതെ ഒരു ആകാംക്ഷയുടെ പുറത്താണ് എന്താണ് സംസാരിക്കുന്നതെന്നറിയാൻ രാമൻ ചെവി കോർത്തത്.
എന്നാൽ കേട്ടത് നടുക്കുന്ന കുറച്ച് വിവരങ്ങളായിരുന്നു. ജ്യോത്സ്യ, ഞാൻ കൈലാസത്തിൽ നിന്ന് മല്ലികയാണ്. ഞാൻ പറഞ്ഞില്ലേ സഞ്ജയ് ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്. ആ പെൺകുട്ടിയെ മാത്രമേ വിവാഹം കഴിക്കൂവെന്ന് പറഞ്ഞ് സഞ്ജയ് നിൽക്കുന്നു. സഞ്ജുവിനെ തന്നെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് ജ്യേഷ്ഠന്റെ മോള് ഗൗരി നിൽക്കുന്നു. ഗൗരി എന്നല്ല, ഒരു പെണ്ണും സഞ്ജയ് വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന്റെ കാരണം ജ്യോത്സ്യനെ അറിയാലോ. ഒന്നുമല്ലെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി എത്ര ലക്ഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ സഞ്ജു ആ പെൺകുട്ടിയുടെ ജാതകവുമായിട്ട് വന്നാലും മരണദോഷം തന്നെ ജ്യോത്സ്യൻ വിധിക്കണം. അതിനുവേണ്ടി എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം. അതുപോലെ എൻ്റെ ഏട്ടൻ ഗൗരിയുടെ കാര്യം പറഞ്ഞു വന്നാലും വിധി വരേണ്ടത് മരണദോഷം തന്നെ ആയിരിക്കണം. എൻ്റെ ഏട്ടൻ്റെ മകൾ എന്നുള്ള ഒരു പെൺകുട്ടിയും സഞ്ജുവിൽ അധികാരം പറയാനുണ്ടാവരുത്. എനിക്കത് ഇഷ്ടമല്ല. മല്ലികയുടെ ആ വെളിപ്പെടുത്തൽ ഒരു ഞെട്ടലോടെയാണ് രാമൻ കേട്ടത്. പിന്നെ അവിടെ നിൽക്കാൻ അയാൾക്ക് തോന്നിയില്ല. ഫയൽ പോലും എടുക്കാതെ പെട്ടെന്ന് അയാൾ അവിടെ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. ഇതൊക്കെ ഞാൻ അന്ന് തന്നെ കുഞ്ഞിനോട് പറയണമെന്ന് വിചാരിച്ചതാ. പിന്നെ ഞാൻ ഇവിടുത്തെ ജോലിക്കാരനാ. ആ ഞാൻ പറഞ്ഞ കുഞ്ഞിതൊക്കെ വിശ്വസിക്കുമോ? കാരണം കുഞ്ഞ് എത്രത്തോളം മല്ലികാമ്മയെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള ഞാനൊരു തെളിവില്ലാതെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അത് അംഗീകരിക്കുമോ എന്നൊരു പേടി. പിന്നെ മല്ലികാമ്മയോ മറ്റോ ഇതറിഞ്ഞാൽ എൻ്റെ ജോലി പോകുമല്ലോ എന്നുള്ള ഭയം മറ്റൊരു വശത്ത്. ഓരോ ദിവസവും ഇവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എണ്ണിച്ചുട്ട അപ്പം പോലെ ജീവിക്കുന്ന കുടുംബമാണ് എൻ്റെ. അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഈ ജോലി പോയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ പിന്നെ കുഞ്ഞിനോട് ഈ കാര്യത്തെക്കുറിച്ച് പറയാതിരുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ അന്ന് ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞ് വിശ്വസിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നില്ല. കുഞ്ഞിനെ മല്ലികാമ്മയോടുള്ള ഇഷ്ടം എത്ര വലുതാണെന്ന് എനിക്ക് നന്നായി അറിയാം. അയാളുടെ ആ തുറന്നു പറച്ചിൽ അവനെ ഒന്നുകൂടി ഞെട്ടിപ്പിക്കുകയായിരുന്നു ചെയ്തത്. എന്തിനാണ് തൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടാവരുത് എന്ന് അവർ ആഗ്രഹിച്ചത് എന്ന് അവൻ ചിന്തിച്ചു. ഇത്രയും കാലം താൻ വിഡ്ഢിയാക്കപ്പെടുകയായിരുന്നു എന്നാണ് ഒരു നിമിഷം അവൻ ചിന്തിച്ചത്. ഈ ഒരു വെളിപ്പെടുത്തൽ വല്ലാതെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു എന്നവൻ ചിന്തിക്കുകയായിരുന്നു. ഒരിക്കലും മല്ലികാമ്മ അറിയരുത് ഞാനാണ് ഈ കാര്യം കുഞ്ഞിനോട് പറഞ്ഞതെന്ന് അയാൾ ഭയത്തോടെ പറഞ്ഞു. ഇല്ല രാമേട്ട, ഒരിക്കലും രാമേട്ടനൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഞാൻ നോക്കിക്കോളാം. രാമേട്ടൻ പറഞ്ഞത് ശരിയാണ്. അന്നൊരു പക്ഷേ രാമേട്ടൻ എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന മറുപടി രാമേട്ടൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒന്നായിരിക്കും. ചിലപ്പോൾ ഞാനത് വിശ്വസിക്കാൻ പോലും തയ്യാറില്ലെന്ന് വരും. അന്ന് രാമേട്ടൻ അത് എന്നോട് പറയാഞ്ഞത് എന്തുകൊണ്ടും നന്നായി. അതിൻ്റെ പേര് രാമേട്ടൻ വിഷമിക്കേണ്ട. ഇപ്പോഴെങ്കിലും രാമേട്ടൻ എന്നോട് തുറന്നു പറഞ്ഞല്ലോ. ഇപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിൽ ഞാൻ ഒരു വലിയ ചതിയിൽ അകപ്പെട്ടു പോയേനെ. അല്പം വൈകിയാണെങ്കിലും ഒക്കെ അറിയാൻ സാധിച്ചത് എൻ്റെ അച്ഛൻ മുകളിലിരുന്ന് എന്നോട് കാണിക്കുന്ന കാരുണ്യം കൊണ്ടായിരിക്കും. രാമേട്ടൻ പൊയ്ക്കോളൂ, അവൻ പറഞ്ഞു. കുഞ്ഞിനെ ഇവിടെ തനിച്ചാക്കിയിട്ട്, അയാൾ പറഞ്ഞു. രാമേട്ടൻ പേടിക്കണ്ട, ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല. കാരണം ഒരു കലർപ്പുമില്ലാതെ എന്നെ സ്നേഹിച്ച ഒരാളുണ്ട്. അയാളോട് കാണിക്കുന്ന വഞ്ചനയാവും ഞാൻ ഈ ജീവിതം നഷ്ടപ്പെടുത്തിയാൽ. അവൻ്റെ മറുപടി കേട്ട് രാമേട്ടൻ പുറത്തേക്ക് പോയി. കുറേ സമയം അവനവിടെ തന്നെ ഇരുന്നു. രാത്രിയിൽ എപ്പോഴോ അവൻ ഉറങ്ങിപ്പോയിരുന്നു. തലേ ദിവസത്തെ തളർച്ചയും നെട്ടോട്ടവുമൊക്കെ അവനെ വല്ലാതെ ക്ഷീണിതനാക്കിയെന്ന് പറയുന്നതാണ് സത്യം.
അതിരാവിലെ ഔട്ട് ഹൗസിൽ ആരുടെയോ കൊട്ട് കേട്ടുകൊണ്ടാണ് അവൻ ഉണർന്നത്. ഉണർന്നു നോക്കിയപ്പോൾ രാമേട്ടനാണ്. ഉറക്കച്ചടവോടെ അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്താ രാമേട്ടാ? കുഞ്ഞെ, മല്ലികാമയെ കാണുന്നില്ല. ഞാൻ രാവിലെ അവിടെയെല്ലാം നോക്കി, എന്നിട്ടും കാണാൻ പറ്റുന്നില്ല. അയാൾ പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഭയം അവനിൽ തോന്നിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഈ കണ്ട കാലം അത്രയും സ്വന്തം അമ്മയെ പോലെ കണ്ടതാണ്. പെട്ടെന്ന് അവൻ വീട്ടിലേക്കോടി. അവിടെ മുഴുവൻ അവരെ തിരഞ്ഞെങ്കിലും കണ്ടില്ല. അവസാനം അവരുടെ മുറിയിൽ നിന്നും അവന് വേണ്ടി വെച്ചിരുന്ന ഒരു കത്ത് കിട്ടിയിരുന്നു. പ്രിയപ്പെട്ട മോന്, ഇനിയിപ്പോ അങ്ങനെ വിളിക്കാമോ എന്നെനിക്കറിയില്ല. നിന്റെ മനസ്സിൽ ഇന്നലെ തന്നെ ഞാൻ മരിച്ചു പോയിട്ടുണ്ടാവും എന്നെനിക്കറിയാം. ഞാൻ നിന്റെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിച്ചു എന്ന് മാത്രമേ നീ കരുതൂ. നീ എന്നല്ല, നിന്റെ സ്ഥാനത്ത് ആരും അങ്ങനെ കരുതൂ. പക്ഷേ മോൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ അമ്മ ഒരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടല്ല അങ്ങനെ ചെയ്തിട്ടുള്ളത്, ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. അത് എപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലാവും. നിന്റെ മുൻപിൽ ഒരു കുറ്റവാളിയെ പോലെ മുഖം കുനിച്ച് നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. നിന്നെ ഇനി എനിക്ക് ഫേസ് ചെയ്യാൻ സാധിക്കില്ലെന്ന് തോന്നുന്നത് കൊണ്ടാണ് അമ്മയൊരു കത്ത് എഴുതി വെച്ച് പോകുന്നത്. അമ്മ പോവുകയാണ് എന്നേക്കുമായി. നീ ഇന്നലെ പറഞ്ഞില്ലേ ഒരിക്കലും പോറ്റമ്മയ്ക്ക് പെറ്റമ്മാവാൻ കഴിയില്ല എന്ന്. ഒരിക്കൽ പോലും ഞാൻ നിനക്ക് പോറ്റമ്മയായിരുന്നില്ല, പെറ്റമ്മ തന്നെയായിരുന്നു. അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണം. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വളരെ സന്തോഷത്തോടെ അമ്മയെ വെറുക്കരുത്. അത്രയും വായിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പോകാൻ സാധ്യതയുള്ളിടത്തെല്ലാം അന്വേഷിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്, കുഞ്ഞ് വിഷമിക്കരുത്. അവനെ ഒന്ന് തഴുകിക്കൊണ്ട് രാമൻ പറഞ്ഞു. എനിക്ക് ആ ജോത്സ്യനെ ഒന്ന് കാണണം. പെട്ടെന്ന് അവൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെയൊരു വഴിയുണ്ടല്ലോ എന്ന് രാമനും ഓർത്തത്. പെട്ടെന്ന് തന്നെ അവർ ജോത്സ്യരുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അതിരാവിലെ തന്നെ സഞ്ജയ് വീട്ടിൽ കണ്ടപ്പോൾ അയാളും ഒന്ന് അമ്പരന്നിരുന്നു. ആരാ ഇത്? സഞ്ജുക്കുട്ടനോ? ഈ സമയത്തെന്താ? ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. നിഷ്കളങ്കനായി പറയാൻ ശ്രമിക്കുന്ന അയാളെ കണ്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. ഒന്നും മിണ്ടാതെ അയാളുടെ അരികിലേക്ക് വന്ന് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് സഞ്ജയ് സംസാരിച്ചത്. സത്യം പറയടൂ, താൻ എൻ്റെ ജീവിതം തകർക്കാൻ എത്ര രൂപയാ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്? അവൻ്റെ ആ ചോദ്യത്തിൽ തന്നെ അയാൾ ഭയന്നു പോയിരുന്നു. കുഞ്ഞെന്തൊക്കെയായി പറയുന്നത്? ഇനി എൻ്റെ മുൻപിൽ താൻ പൊട്ടൻ കളിക്കരുത്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. താനും എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീയും കൂടി ചേർന്നാണ് ഈ കണ്ട കാലം അത്രയും എന്നെ വിഡ്ഢിയാക്കിയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ജീവിതകാലം മുഴുവൻ എന്നെ പൊട്ടനാക്കി ജീവിക്കാമെന്നാണോ നിങ്ങൾ കരുതിയത്? അവരുടെ വായിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു താനും കൂടി ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ടെന്ന്. പൂജയുടെയും വഴിപാടിൻ്റെയും വിശ്വാസങ്ങളുടെയും ജാതകത്തിൻ്റെയും പേരിൽ പറഞ്ഞ് എന്നെ ജീവിതം തന്നെ വെറുക്കപ്പെട്ടവനാക്കി കളഞ്ഞത് താൻ ഒറ്റ ഒരുത്തനാ. എനിക്കറിയണം എന്തായിരുന്നു അണിയറയിൽ നടന്നിട്ടുള്ള കളികളെന്ന്. എന്നെ പാടെ തകർക്കാൻ വേണ്ടി എന്ത് കൊട്ടേഷനാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീ തനിക്ക് തന്നത്?
ഇക്കണ്ട കാലമത്രയും മനസ്സ് കല്ലാക്കി ഞാൻ ജീവിക്കേണ്ടി വന്നതും താനും അവരും കാരണമാണ്. എനിക്കറിയണം, ഇല്ലെന്നുണ്ടെങ്കിൽ തന്നെയും തൻ്റെ വീട്ടിലുള്ളവരെയും പച്ചക്ക് കത്തിച്ച് ഞാൻ പോവുകയുള്ളൂ. എനിക്കിനി ഒന്നും നോക്കാനില്ല. എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല. താൻ പറയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ തൻ്റെ ശവവുമായിട്ടായിരിക്കും ഇന്ന് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. അത്രയും സഞ്ജയ് പറഞ്ഞപ്പോൾ ആ നിമിഷം അയാളിൽ ഒരു ഞെട്ടൽ പ്രകടമായിരുന്നു. ഒപ്പം തന്നെ ശ്വാസമെടുക്കാൻ അയാൾ ബുദ്ധിമുട്ടുന്നതായി രാമന് തോന്നി. അയാൾ പറയും കുഞ്ഞു വിട്, ഇല്ലെന്നുണ്ടെങ്കിൽ അയാളിപ്പോൾ ചത്തുപോകും. അവൻ്റെ കൈ മാറ്റാനായി രാമൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എങ്കിലും ഒരു പ്രത്യേക വികാര വിക്ഷോഭത്തിലായിരുന്നു ആ നിമിഷം സഞ്ജയ്. ഞാൻ പറയാം, എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം, എന്നെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. വിക്കി വിക്കി അയാൾ പറഞ്ഞപ്പോൾ സഞ്ജയുടെ കൈ അഴയുന്നുണ്ടായിരുന്നു.